പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാജുവേട്ടൻ വീട്ടിലുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുള്ളൊരു വീഡിയോ അല്ല. രാജുവേട്ടൻ ഇന്ന് വീട്ടിലുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ അവധി ദിവസമായിട്ടൊന്നുമല്ല കേട്ടോ. ആൾക്ക് ചെറിയ രീതിയിൽ പനിയും അതുപോലെ തന്നെ കുറച്ചൊരു എന്താ പറയുക തലവേദന അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവധിയായിട്ട് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അപ്പം ഞങ്ങൾ ഇന്ന് ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കണത്. അപ്പോൾ അവിടെ വന്ന് ഈ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡും അതുപോലെ തന്നെ ആ ഒരു പരിസര പ്രദേശങ്ങളും ഒക്കെ ഒന്ന് വീഡിയോ എടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ ഓണർ പുതിയതായി വാങ്ങിച്ചിട്ടുള്ള പറമ്പാണ് കേട്ടോ. പുതിയതായി വാങ്ങിച്ച് പറമ്പും പിന്നെ കുറച്ച് ആൾ എന്താ പറയുക ഈ പാടത്തിൻ്റെ ഈ ഒരു സൈഡൊക്കെ ആളിങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കല്ല് കെട്ടി കാണുന്ന ഈ ഒരു ഏരിയ ഒക്കെ ഇപ്പോൾ അതേ പുതിയതായിട്ട് മണ്ണൊക്കെ നിരത്തി അതിനെങ്ങനെ പറമ്പ് ലെവലാക്കി എടുത്തിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു പാടത്തിൻ്റെ ഈ ഒരു ഏരിയ ഒക്കെ കംപ്ലീറ്റ് ഒക്കെ ആൾ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കൊന്നും നമ്മൾ അങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ വരാറില്ല. ഞാൻ രാജീവേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് നല്ല എങ്ങോട്ടും അങ്ങനെ പോവാറുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇന്ന് ആളും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ രണ്ടുപേരും കൂടെ ഒന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് പുറത്തേക്ക് വന്ന് ഞങ്ങൾ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെന്താ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഈ ഫ്രണ്ടിൽ താമസിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഈ ബാക്കിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ല സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെന്താ, പാടം, നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ അലക്കുക അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് എടുക്കണ ഈ ഒരു സ്ഥലം. മിക്ക ആൾക്കാരും അങ്ങനെ താഴത്തേക്ക് വരാറില്ല. ഇവിടെ താഴെ താമസിക്കുന്ന രണ്ട് റൂമിലുള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ വന്നിട്ട് അലക്കാറുള്ളൂ. കാരണം അവർക്കത് ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് കൊണ്ടുപോകാനും ഉണക്കിയെടുക്കാനൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ മേലെ നിന്ന് ഇറങ്ങി വന്ന് വാഷ് ചെയ്യാനും അതുപോലെ തന്നെ അത് ഉണക്കിയെടുക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ താഴെ വരാറില്ല. മേലെ താമസിക്കുന്ന മിക്കുള്ള ആൾക്കാരും അങ്ങനെ താഴെ അങ്ങനെ വരാറില്ല. താഴെ താമസിക്കുന്നവരെ സംബന്ധിച്ച് അത് നല്ലൊരു എന്താ പറയുക ഒരു ഉപകാരമാണ്. പിന്നെന്താ, ദേ ഇതുപോലെ ദേ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡ് തൊട്ട് നമ്മൾ കാണിച്ച് കഴിഞ്ഞു, പാടങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞു, അലക്കുന്ന ആ ഒരു സൗകര്യങ്ങൾ കാണിച്ചു. ഇനി നമ്മൾ നേരെ ഫ്ലാറ്റിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ട് പോവാട്ടോ. ഇപ്പോഴും ഇവിടെ ഫ്ലാറ്റിൽ ഓരോ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. നല്ല അടുക്കും ചിട്ടയിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇവിടെ മിക്കപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതേ നമ്മുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന രണ്ടാമത്തെ റൂമിലത്തെ ആ ഒരു ഉണ്ണിയാണ് കേട്ടോ അത്. അത് ഡാൻസ് പഠിക്കാനായിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഡാൻസിന് പോകാനുള്ള വേഷത്തിലാണ് കേട്ടോ നിൽക്കണത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ആ ഒരു ഫ്രണ്ട് എന്താ പറയുക താഴെ താമസിക്കുന്ന ആൾക്കാരുള്ള ആ ഒരു ഏരിയ.
പിന്നെ അതേ ഒന്നും കൂടെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. ഇനി നമ്മളിനി ഒരു വീഡിയോ ഇതുപോലെ ചെയ്യാമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയാമെന്ന് എനിക്കറിയണില്ല. പിന്നെ എന്തായാലും ഇവിടെയാണ് കേട്ടോ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തിട്ട് ഇടാനുള്ളൊരു സൗകര്യം ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും ഇവിടെയുണ്ട്. പക്ഷെ നമ്മളൊന്നും അങ്ങനെ അങ്ങോട്ട് വരാറില്ല എന്ന് മാത്രം. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഇത് നല്ല നീളം വരാന്തയാണ് കേട്ടോ. അവിടെ മൂന്ന് മുറികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നടക്കാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. വണ്ടികളൊന്നും ഈ ഒരു സൈഡിലേക്കൊന്നും വണ്ടികൾ അങ്ങനെ വരില്ല. ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ പറമ്പ് ഓണർ മേടിച്ചപ്പോൾ ഇപ്പോൾ ബാക്ക് സൈഡിൽ കൂടെ അങ്ങനെ വണ്ടി എടുത്തിട്ട് നമ്മളിപ്പോൾ ആ കാണിച്ചിട്ടുള്ള ആ ഒരു പറമ്പിൻ്റെ ആ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ വണ്ടി കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ പിന്നെ അവിടെയൊക്കെ വാഴ വെച്ചിട്ട് അങ്ങനെ വണ്ടികൾ കടക്കാൻ പറ്റില്ല. ഇനി ഭാവിയിലെങ്ങാനും വരുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ ഈ ഫസ്റ്റ് കാണുന്ന ഈ റൂമിലെ ഫോറസ്റ്റ് ഓഫീസർമാരാണ് കേട്ടോ താമസിക്കുന്നത്. ഓരോ റൂമും ഞാൻ അങ്ങനെ കാണിച്ചു തരും, നമ്മൾ ഫ്ലാറ്റ് ആണല്ലോ കാണിക്കണത്. പിന്നെ ഈ രണ്ടാമത്തെ റൂമിൽ താമസിക്കുന്ന ചേച്ചിയുടെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിൻ്റെ ബോർഡൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആള് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരിവിടെ എന്താ പറയുക കാലത്ത് രാവിലെ ഒന്നും ഇവരെന്നെ കാണില്ല. ഇവരൊരു ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വരിക. ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ആമ്പിള്ളേരുണ്ട് ഈ ഒരു റൂമിൽ. പിന്നെ പിന്നെ രണ്ടാമത്തെ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്യണ ആ ചേച്ചിയുടെ റൂമാണ് കേട്ടോ രണ്ടാമത്തെ. പിന്നെ അറ്റത്തൊരു റൂമുണ്ട്. ആ റൂമിൽ മിക്കവാറും ആൾക്കാർ താമസിക്കണില്ല കേട്ടോ അവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ മേലെ ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് റൂമുകൾ മേലെയുണ്ട്. പിന്നെ ഇതാ തിരിച്ചു വന്ന് രാജീവേട്ടനും അവനും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. സാധാരണ ഡോറ് ഞാൻ തുറക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേ അവൻ ബോളൊക്കെയായി വന്നിട്ട് വരാന്തയിലുണ്ടാവും. അങ്ങനെ എന്നെയായിട്ടാണ് അവൻ കൂടുതൽ അങ്ങനെ കളിക്കാൻ നിൽക്കാറ്. പക്ഷെ ഇന്ന് രാജീവേട്ടനെ കിട്ടിയപ്പോൾ ആ നല്ല സന്തോഷമായിട്ട് അവൻ അങ്ങനെ ബോൾ തട്ടും തിരിച്ചോടും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കളിയിലാണ് രണ്ടുപേരും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ താത്ത വന്നു എന്നെ താഴേക്ക് ഒരു ജ്യൂസ് കഴിക്കാൻ, നമുക്ക് എന്തെങ്കിലും തണുത്തത് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് എന്നെ നിർബന്ധിച്ച് താഴെ കൊണ്ടുപോയതാണ് കേട്ടോ. ഇത് ആ ധൃതി പിടിച്ചിട്ട് ഓർഡർ ചെയ്യാൻ പോണ ആളാണ് നമ്മുടെ താത്ത എന്ന് പറയുന്നത്. ഫെമിന എന്നാണ് കേട്ടോ താത്തയുടെ പേര്. അപ്പോൾ എനിക്ക് ഈ ഫ്ലാറ്റിലാകെ കൂടെ ഉള്ളൊരു കൂട്ടും താത്ത മാത്രമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്ന് നേരെ നമ്മുടെ റൂമിൻ്റെ നേരെ താഴെ കാണുന്നത് ബേക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ബേക്കറിക്കൊക്കെ ഒരു ചേഞ്ചൊക്കെ വരുത്തിയിട്ടുണ്ട് ഈ ഒരാഴ്ചയിൽ. അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ബേക്കറിയിലെ പിള്ളേരൊക്കെ നന്നായിട്ട് അറിയണ പിള്ളേരാണ് കേട്ടോ. അവരെന്നായിട്ട് നല്ല വർത്താനവും കാര്യങ്ങളൊക്കെയാണ് അവർ. അപ്പോൾ ഈ പോണ ആളാണ് കൂടുതലും നമ്മളായിട്ട് നല്ല സംസാരത്തിനൊക്കെ വരിക അങ്ങനെയൊക്കെ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊപ്പം വീഡിയോ എടുക്കുന്നുണ്ട്. അവർക്കറിയാം ഞാനിങ്ങനെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയണ കാരണം കൊണ്ട് അവരും ഇങ്ങനെ നിന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ച് രാജീവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. പനീരെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ വിശേഷമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കറി ഒന്ന് ചുറ്റി ഞാൻ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയായിരുന്നില്ല കേട്ടോ ഈ ബേക്കറി ഉണ്ടായിരുന്നത്. ബേക്കറിയുടെ മുന്നത്തെ ആ ഒരു സ്റ്റൈലായിരുന്നു നല്ല രസമുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ എന്തൊക്കെയോ ചേഞ്ചൊക്കെ വരുത്തിയിട്ട് അവർ കൂടുതൽ ഇതുപോലെ ജ്യൂസും ഷേക്കൊക്കെ കഴിക്കാൻ വരുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ മാറ്റങ്ങളാണ് അവർ വരുത്തിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ബേക്കറി കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ അതേ താത്ത ഒരു ലെമൺ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് കയറി കേട്ടോ. കുറച്ച് നേരം സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ നേരെ തിരിച്ച് റൂമിലേക്ക് കയറി.
പിന്നെന്താ, ബേക്കറിയിൽ അത്യാവശ്യം കുറേ കാര്യങ്ങളുള്ളതാണ് കേട്ടോ ഞങ്ങളുടെ ബേക്കറി. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ കിട്ടും, എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഒന്നല്ലെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ താഴേക്ക് പിള്ളേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വരാന്തയിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അവരെനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അതെ, ഇവനാണ് എൻ്റെ മൂസി എന്ന് ഞാൻ ഞങ്ങൾ വിളിക്കുന്ന നമ്മുടെ എന്താ പറയുക ബേക്കറിയിലത്തെ ഏറ്റവും നല്ല ചങ്ക് എന്ന് പറയുന്ന കുട്ടി അവനാണ് കേട്ടോ. എന്ന് വെച്ചാൽ കാരണം രാജുവേട്ടൻ്റെ തറവാടിൻ്റെ അവിടെയാണ് ഇവരുടെയൊക്കെ വീട്, തൊട്ടടുത്ത് തന്നെയാണ്. എന്താ പറയുക, നമ്മുടെ സമീപ പ്രദേശത്തുള്ള പിള്ളേരും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് നല്ല സ്വാതന്ത്ര്യമായിട്ട് തന്നെ രാജുവേട്ടനെയും അവരുടെ കുടുംബക്കാരിനെയൊക്കെ മുന്നേ തൊട്ട് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സന്തോഷമാണ് കേട്ടോ അത്. അപ്പോൾ ഈ നേരെ പോണ ചേട്ടനും ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലേക്ക് തിരിച്ച് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവധി ദിവസം ഒന്നും അല്ലെങ്കിൽ പോലും എന്നാലും നല്ല സന്തോഷമായിട്ട് താത്ത നേരെ താത്ത റൂമിലേക്ക് പോയി, ഞാൻ നേരെ നമ്മുടെ റൂമിലേക്കും പോവാണ് കേട്ടോ. ഇത് നമുക്ക് കടന്നു വരാനുള്ള ഒരു ചെറിയൊരു ഗേറ്റും കാര്യങ്ങളും ഇതാണ്. അപ്പോൾ എന്നാലും താത്ത എന്നെ വിടില്ല, താത്ത കുറച്ച് നേരമൊക്കെ വീണ്ടും വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പതിവ്. അപ്പോൾ ദേ തിരിച്ച് നമ്മൾ വീണ്ടും കോണി കയറി നമ്മുടെ റൂമിലേക്ക് തിരിച്ച് കയറുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി റൂമിലെത്തി ഇനി പ്രത്യേകിച്ച് ജോലികളും കാര്യങ്ങളും ഒന്നുമില്ല, അതൊക്കെ രാവിലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയ രീതിയിലൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് രാത്രിയിൽ എന്താ പറയുക ലൈവ് പ്രോഗ്രാം ഉണ്ടല്ലോ, ലൈവിന് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ നീങ്ങിപ്പോകും കേട്ടോ. പിന്നെന്താ, ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനും സുഖം കേട്ടോ. പക്ഷേ സന്ധ്യ നേരമായപ്പോൾ അങ്ങനെയല്ലായിരുന്നു. സന്ധ്യ നേരമായപ്പോഴേക്കും ഭയങ്കര എന്താ പറയുക മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കളിയൊന്നും ആയിട്ടില്ല. തിരിച്ചു വരുമ്പോഴും ഇവർ കുറേ നേരം, കുട്ടിക്ക് ബോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടി അങ്ങനെയല്ല, കുറേ നേരം നിന്ന് കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിനനുസരിച്ച് രാജീവേട്ടനും നിന്ന് കൊടുക്കുന്നുണ്ട്.
നല്ല കാറ്റും നല്ല മഴയും.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവരെ കളിയൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ നിന്ന് നോക്കിയപ്പോൾ നമ്മുടെ റോഡൊക്കെ നല്ല രീതിയിൽ മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ സന്ധ്യ നേരത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് നമുക്ക് വിശേഷങ്ങളൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടു കാണുമല്ലോ, കേട്ട് കാണുമല്ലോ. പിന്നെന്താ, ഒരു കണ്ടന്റോ കാര്യങ്ങളോ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിശേഷം പറയാനില്ലാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ സത്യസന്ധമായിട്ട് തന്നെയാണ് പറയണത്. പ്രത്യേകിച്ച് പറയാനോ കാര്യങ്ങളോ ഒന്നും എന്നെയോ രാജീവേട്ടനെയോ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാവാറില്ല. ഇനി ഉണ്ടെങ്കിലും നിങ്ങളറിയാത്ത ഇരിക്കൂല. ഞാൻ വീഡിയോയിൽ ഞാൻ എല്ലാം സത്യസന്ധമായിട്ട് തന്നെ ഞാൻ പറയാറുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇനി വേറെ വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി രാത്രിയിൽ നമുക്ക് ലൈവ് വരണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്ലാറ്റ്, എൻ്റെ പരിസരം, എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാം ഞാൻ ഈ രണ്ട് ദിവസത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.